ഈ സെൽഫോണിനപ്പുറം ഒരു ലോകമില്ല അധികം പേർക്കും. ഇത് മുഴുവൻ സെൽഫോണാണ്. അതിൽ നോക്കിയിരുന്നിട്ട് ഇപ്പോൾ പുതിയൊരു സംഗതി വരുന്നുണ്ട്, റീലെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ പറയുമ്പോൾ റീൽ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. റീലിനെ പറ്റി ശരിക്കും അറിയാൻ വയ്യാത്ത ഒരാൾ ഞാനായിരുന്നു. അടുത്ത കാലത്താണ് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, രസമാണ് കാണാനെന്ന്. ഞാൻ അദ്ദേഹം നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ കണ്ടു നോക്കി. ഭീകരമാണ്. നിങ്ങളുടെ സമയം മുഴുവനും നിങ്ങൾ വെറുതെ കളയുകയാണ് ഇതൊക്കെ നോക്കിയിരുന്നിട്ട്. ശരിക്കും ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ കൃത്യമായിട്ടും ഒഴിവാക്കേണ്ട ഒരു സാധനമാണ് സെൽഫോൺ. ഈ സെൽഫോണിൽ കൂടിയാണ് ഇപ്പോഴുള്ള എല്ലാ വൃത്തികേടുകളും പകരുന്നത്. മാനസികമായിട്ടുള്ള എല്ലാ രോഗങ്ങളും പകരുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ഇപ്പം നേരത്തെ പോലെ ബോഡി ഷേമിങ് പോലുള്ള പലത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സംഗതികളുണ്ട്. കുട്ടികൾ ഓരോ ചതിക്കുഴികളിൽ ചെന്ന് വീഴുന്നതൊക്കെ ഈ സെൽഫോൺ വഴിയുള്ള ബന്ധത്തിലാണ്. സെൽഫോൺ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കാനേ പാടില്ല, സ്കൂളിനകത്തും പുറത്തും പാടില്ല. ഞാൻ നിങ്ങളെ വിദ്യാർത്ഥികളെ എൻ്റെ മുമ്പിൽ കണ്ടതുകൊണ്ടും എനിക്ക് അവരെപ്പറ്റി വളരെ കൺസേണാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് ഇതെല്ലാം.